Malayali Samajam president B Yesuseelan നേതൃത്വം നൽകുന്ന കേരളോത്സവത്തിന്റെ വർണ്ണാഭമായ പരിപാടികൾക്ക് Gemini Building Materials Managing Director Ganesh Babu ഉദ്ഘാടനം ചെയ്തു. വിവിധ സംഘടനാ പ്രതിനിധികളും കലാ സാംസ്കാരിക പ്രവർത്തകരും പരിപാടിയിൽ സംബന്ധിച്ചു. നാടൻ ഭക്ഷ്യവിഭവങ്ങളും കലാ സാംസ്കാരിക പരിപാടികളുമായിട്ടാണ് കേരളോത്സവം നടക്കുന്നത്. തനി നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന 20-ഓളം തട്ടുകടകളാണ് സന്ദർശകരുടെ ശ്രദ്ധ ആകർഷിച്ചത്. അബുദാബിയിലെ വിവിധ സംഘടനകളും ഭക്ഷണശാലകളും ചേർന്നൊരുക്കിയ തട്ടുകടകളിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിലെ തനത് രുചിക്കൂട്ടുകൾ ഒരുക്കിയിരുന്നു.
എല്ലാം ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ദോശ, അപ്പം, പുട്ട്, പിന്നെ കപ്പ, ക്രാബ് കറിയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ മത്തിക്കറിയുണ്ട്, സ്രാവ് കറിയുണ്ട്, പൊറോട്ട, തന്തൂരി പൊറോട്ടയുണ്ട്, ഇത് രണ്ട് മൂന്ന് തരം പായസമുണ്ട്. എല്ലാം നമ്മൾ ഹോം മെയ്ഡാണ്.
വിവിധ സമ്മാനങ്ങളാണ് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് ലഭിക്കുക. ഗാനമേള, ഒപ്പന, മാർഗംകളി തുടങ്ങിയ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും കേരളോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറി. Sameer Kallara, Mathrubhumi news, Abu Dhabi.